ഹലോ മുത്തുമണീസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എനിക്ക് സുഖമാണ്. അപ്പോൾ രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. രാവിലെ തന്നെ എണീറ്റ് ദോശയും ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കി. ലച്ചുവിനും കേശുവിനും ഇന്ന് ലാസ്റ്റ് പരീക്ഷയാണ്. അപ്പോൾ ഞാൻ കൊടുത്തു വിട്ട് സ്കൂൾ വണ്ടിയിലൊക്കെ കയറ്റി വിട്ടിട്ട് ശേഷമാണ് ഇതാ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. ഇന്ന് നെത്തോലി മീനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴും നെത്തോലി മീൻ പച്ചയരച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നെത്തോലി മീൻ കിട്ടുമ്പോഴേ ഞാൻ പച്ചയരച്ചാണ് വയ്ക്കാറുള്ളത്. വേറെ മീനൊന്നും ഞാൻ പച്ചയരച്ച് വയ്ക്കാറില്ല കേട്ടോ. പക്ഷേ ഇത് പച്ചയരച്ച് വയ്ക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. മുരിങ്ങക്കയും തക്കാളിക്കയും മുളകും ഒക്കെ ഇട്ട് വയ്ക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അത് പിറ്റേ ദിവസം വറ്റിച്ച് വെച്ച് കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അന്നത്തേക്കാളും ടേസ്റ്റായിരിക്കും പിറ്റന്നത്തേക്ക്. അപ്പോൾ രാവിലെ ദോശയും ചമ്മന്തിയും മക്കൾക്ക് കൊടുത്തു വിട്ടു. അപ്പോഴേ കുറേ ദിവസമായിട്ട് പറയുന്നു, അമ്മ ലാസ്റ്റ് പരീക്ഷയ്ക്ക് വിളിക്കാൻ വരുമോ വിളിക്കാൻ വരുമോ എന്ന്. അല്ലാന്നുണ്ടെങ്കിൽ സ്കൂൾ ബസ്സിലാണ് വരണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെല്ലാം എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, ഞാൻ സമയത്ത് എത്തിയില്ലെങ്കിൽ അവർ വിശന്നിരിക്കില്ലേ, പാത്രവും കൊണ്ട് പോകത്തില്ല, അവിടെ നിന്ന് വാങ്ങിച്ച് കഴിക്കുകയില്ല ലച്ചു. അവിടെ ചോറും കറിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ലച്ചു വാങ്ങിച്ച് കഴിക്കുകയില്ല. മോന് കേശുവിന് കുഴപ്പമില്ല, കേശു അവിടെ നിന്ന് തന്നെ കഴിക്കണത്. 10 മണിക്ക് മാത്രം ഞാൻ കൊടുത്തു വിടും കേട്ടോ. രാവിലത്തെ പലഹാരം കൊടുത്തു വിടും, പിന്നെ സ്നാക്സും കൊടുത്തു വിടും. അപ്പോഴിന്ന് ദോശ കൊടുത്തു വിട്ടു. ലച്ചുവിനും കൂടെ അതിൻ്റെ കൂട്ടത്ത് കൊടുത്തു വിട്ടു കേട്ടോ. സമയത്ത് എത്താൻ പറ്റിയില്ലെങ്കിൽ വിശന്നിരിക്കില്ലേ, അങ്ങനെ കൊടുത്തു വിട്ടു. ഇന്ന് രാവിലെ അരി ഇട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് മീനും കഴുകി വൃത്തിയാക്കി അത് അരച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് ആകുമ്പോഴേ നമുക്ക് തോരനും പുളിശ്ശേരിയും കൂടെ ഉണ്ടാക്കണം. കുറച്ച് ദിവസമായി പുറത്തിച്ചൊക്കെ ഇരിക്കുന്നു. അപ്പോൾ കിട്ടിയതിൻ്റെ അന്ന് പിറ്റേന്ന് ഞാൻ വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പുളിശ്ശേരി. ബാക്കി ലച്ചുവിനും കേശുവിനും കട്ട് ചെയ്ത് കൊടുക്കാമെന്നും പറഞ്ഞ് വച്ചിരുന്നതാണ്. പക്ഷേ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇന്ന് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ സൈഡൊക്കെ ചുവന്നിരിക്കുന്നത്. അപ്പോൾ അഴുക്ക ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കുറച്ച് നല്ലത് കിട്ടി. അതിനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുളിശ്ശേരി വയ്ക്കാം. ഇവിടെ ഉച്ചത്തേക്ക് എന്നും എന്തോന്നെങ്കിലും ഒഴിക്കാൻ വേണം കേട്ടോ. രസം, പുളിശ്ശേരി, തൈരൊക്കെ ഇതുപോലെ മാറി മാറി ഉണ്ടാക്കും. അപ്പോൾ ഇതാ പുളിശ്ശേരി കടുവറുത്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല കുറുകിയ പൈനാപ്പിൾ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് 2 ദിവസത്തേക്ക് വരും. ഞാൻ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ പുളിശ്ശേരി ഉണ്ടാക്കുകയാണെങ്കിൽ ശകലേ ഉണ്ടാക്കത്തുള്ളൂ. ഇതിപ്പോൾ പൈനാപ്പിൾ പുളിശ്ശേരി ആയതുകൊണ്ട് ലച്ചുവിനും കേശുവിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർക്ക് മധുരം ഉള്ളതുകൊണ്ട് വയറ് വീക്ക് ചോറ് കഴിക്കും. അപ്പോൾ എരിവുള്ളതാണെങ്കിലേ ബുദ്ധിമുട്ടുള്ളൂ. ഭയങ്കര വെള്ളം കൂടിയും ബഹളവും ഒക്കെയാണ് കുറച്ച് എരിവ് തട്ടിയാൽ. എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല കേട്ടോ. കേശു കുറച്ചെങ്കിലും എരിവ് കഴിക്കും, പക്ഷേ ലച്ചുവിന് ഭയങ്കര പാടാണ്. അപ്പോൾ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴേ രാവിലത്തെ പാത്രങ്ങൾ ഒരുപാടായിട്ടുണ്ട്. അപ്പോഴപ്പോഴുള്ള പാത്രങ്ങൾ അപ്പോഴപ്പോഴേ കഴുകിയാൽ പിന്നെ കുറേ ആകുമ്പോൾ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോഴപ്പോഴും ഇതുപോലെ ആകുമ്പോൾ ഞാൻ കഴുകി അങ്ങ് വയ്ക്കും.
അതുപോലെ തന്നെ ഒഴിച്ചു കൂട്ടാനും തോരനും ഒക്കെ ഒരു ചീനിച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. കഴുകി കഴുകി എടുക്കുക. അപ്പോൾ അതിൻ്റെ പാത്രം കാണത്തില്ല. പിന്നെ അരിഞ്ഞു പറക്കുന്നതും ചായ കുടിക്കുന്നതും വെള്ളം എടുക്കുന്നതും ഒക്കെ ആയിട്ടുള്ള പാത്രങ്ങളാണ് കാണുന്നത് കേട്ടോ. എന്നാലും ഒരുപാട് പാത്രങ്ങൾ 2-3 സ്റ്റെപ്പായിട്ട് ഒരു ദിവസം കഴുകും. ഇനി തോരനും കൂടെ ഉണ്ടാക്കാനുള്ളൂ. അപ്പോൾ ഇന്ന് ക്യാരറ്റ് തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇവിടെ ആർക്കും ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഒരു കറിയും കൂടെ ആവുമല്ലോ എന്ന് വിചാരിച്ച് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വേറെ തോരത്തിനൊന്നും വേറെ ഉണ്ടായിരുന്നില്ല, ക്യാരറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ലച്ചുവും കേശുവിനും ഈ തോരൻ ഇഷ്ടമില്ല. പിന്നെ ഞാൻ കഴിക്കും കേട്ടോ, എനിക്കിഷ്ടമാണ്. എനിക്കെല്ലാ തോരനും എനിക്കിഷ്ടമാണ്. ചേട്ടനും ചിലപ്പം തോന്നിയാൽ, മനസ്സിൽ തോന്നിയാൽ കഴിക്കും, അല്ലെങ്കിൽ കഴിക്കത്തില്ല. അപ്പോഴത്തേക്ക് മീനും വെന്തിട്ടുണ്ടായിരുന്നേ. മീനിനി നമുക്ക് കൊടിയടുപ്പിൽ മാറ്റി വെച്ചാൽ മതി. അവിടെ ഇരുന്ന് കുറച്ചും കൂടെ വറ്റി. തീയിലടുപ്പായതുകൊണ്ട് ഭയങ്കരമായിട്ട് ചൂടാണ്. അപ്പോൾ ഇതിപ്പോൾ ഉച്ചയ്ക്ക് തീ അണച്ചാലും രാത്രിയാകുമ്പോഴും നല്ല ചൂടാണ്. അതുകൊണ്ട് കൊടിയടുപ്പിൽ വെച്ച് അവിടെ ഇരുന്ന് കുറച്ചും കൂടെ വറ്റും. അപ്പോൾ കറക്റ്റായിരിക്കും കഴിക്കാൻ നേരത്ത്. രാവിലെ ഊറ്റിയിട്ടിരുന്ന ചോറും കൂടെ ഒന്ന് പൊരിച്ചെടുത്ത് വയ്ക്കാം. പിന്നെ കുടിക്കാനുള്ള വെള്ളവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അടുപ്പിലാണ് വെള്ളം കുടിക്കാനായിട്ട് ഇടുന്നത്. മീനില്ലെങ്കിൽ കൊടിയടുപ്പിൽ ഇതുപോലെ ഇട്ട് വച്ചേക്കും. അപ്പോഴ് തിളയ്ക്കുകയും ചെയ്യും, അവിടെ ചോറ് വേവുകയും ചെയ്യും. രാവിലെ പുട്ടിന് പൊടിക്കാനായിട്ട് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. ഈ മാസം റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച ചാക്കരിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ആട്ടാനൊക്കെ എടുത്തു, കുറച്ച് അമ്മയും കൊണ്ടുപോയി. ബാക്കിയുള്ളത് പുട്ടിന് പൊടിക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായി പൊടിച്ചത് തീർന്നിട്ട്. ഇന്നാളൊരു ദിവസം ഞാൻ ദോശയും പുട്ടും ഇഡലിയും ഒക്കെ കഴിച്ച് കഴിച്ച് മടുത്ത് ഓരോ ദിവസം കടയിൽ നിന്ന് കവറ് മാവ് വാങ്ങിച്ച് ഓരോ ദിവസം ഉണ്ടാക്കി, ബാക്കി അതും ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് പൊടിച്ച് വെച്ചാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കാമല്ലോ, എന്നും ദോശയും പുട്ടും ഒന്നും കഴിക്കണ്ടല്ലോ. സോറി, ദോശയും ഇഡലിയൊന്നും കഴിക്കണ്ടല്ലോ, പുട്ടെങ്കിലും കൂടെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കാമല്ലോ. എന്തായാലും ലച്ചുവിനെയും കേശുവിനെയും വിളിക്കാൻ പോകണം. എനിക്ക് വേറെ സാധനങ്ങളൊന്നുമില്ല, കടയിലും കയറണം. അപ്പോൾ ആ സൗകര്യത്തിന് അങ്ങോട്ട് പോകുമ്പോൾ വച്ചിട്ട് പോവാം. അപ്പോൾ തിരിച്ച് വരുമ്പോഴേ എടുത്തുകൊണ്ട് വരാം എന്ന് കരുതിയാണ് ഞാൻ ഇട്ടത്. അപ്പോൾ രാവിലെ ഒരു അരമണിക്കൂർ കൂടുതലായി ഇട്ടിട്ട് അത് ഊറ്റി വാരി വെച്ച് ഒരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് എടുത്ത് കൊണ്ട് പോകാൻ കിട്ടും. അപ്പോൾ കറക്റ്റ് സമയമായിരിക്കും. അപ്പോൾ ഈ വട്ടി എനിക്ക് തോന്നുന്നു കുറേ നാളായി കേട്ടോ, എനിക്ക് എൻ്റെ കല്യാണത്തിന് വാങ്ങിച്ചതാണ്, അമ്മ സൂക്ഷിച്ച് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അരിയൊക്കെ ഊറ്റി വടിക്കാനായിട്ട് ഞാൻ എടുക്കും. അതുപോലെ കുറേ ഫ്രൈഡ് റൈസൊക്കെ ഒരുമിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിലാണ് ഊറ്റിയെടുക്കുന്നത്. അങ്ങനെ അരിയൊക്കെ കൊണ്ട് മില്ലിൽ കൊണ്ട് വച്ചിട്ട് ചേട്ടൻ എന്താ വർക്ക്ഷോപ്പിൽ കയറ്റാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് വണ്ടി. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയിലാണ് വന്നത്. ചേട്ടൻ ഇപ്പോൾ വാളിക്കോട് വരെ ചേട്ടൻ്റെ വണ്ടിയിലാണ് വന്നത്. വാട്ടർ സർവീസ് ചെയ്യാനായിട്ട് 2 ദിവസം ചാണകത്തിൻ്റെ ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഫുള്ള് ചാണകം ഉണങ്ങി ഉണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സർവീസിൽ കയറ്റിയാലേ ശരിയാകത്തുള്ളൂ, വൃത്തിയാവുള്ളൂ. അതേ സ്മെല്ലും അത് ഉണങ്ങിപ്പൊഴിച്ച് വണ്ടിയും ചീത്തയാവും.
അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് സാധനമൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് ചേട്ടൻ്റെ വണ്ടിയിൽ കൊണ്ടുവന്ന് വച്ചിട്ട് ഞാൻ മക്കളെ വിളിക്കാൻ വന്നേ. സാധനവും എല്ലാം കൂടെ എന്നെക്കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ മക്കളെയൊക്കെ വിളിച്ച് ഇതാ ഇറങ്ങിയപ്പോൾ രണ്ടു പേർക്കും പാർക്കിൽ കയറണം. അങ്ങനെ ദാ ഊഞ്ഞാലിലും സ്ലൈഡിലും സീസായിലും ഒക്കെ കയറി. ഊഞ്ഞാലിൽ നിന്ന് ഇറങ്ങുന്നില്ല. ഇറങ്ങാൻ പറഞ്ഞിട്ടും രണ്ട് പേരും ഇറങ്ങുന്നില്ല. ഭയങ്കര ഊഞ്ഞാലാട്ടമാണ്. ലച്ചു പറയണം നമ്മളെ വീട്ടിലില്ലല്ലോ, കുറച്ചും കൂടെ ആടിക്കോട്ടെ. ക്യാഷ് പിന്നെ പറഞ്ഞാൽ കേട്ടേട്ടെ, അപ്പോഴത്തന്നെ ഇറങ്ങി. എന്നിട്ട് വീണ്ടും കയറിയിരുന്ന്. അവൻ പിന്നെ സ്ഥിരം ഇതിലിരുന്ന് ആടുന്നതായതുകൊണ്ട് അവന് കുഴപ്പമില്ല കേട്ടോ. അവൻ ഇറങ്ങി. ലച്ചു വല്ലപ്പോഴും ഒരിക്കലേ ഇതുപോലെ കയറുള്ളൂ. അതുപോലെ പാർക്കിലും അങ്ങനെ അങ്ങനെ പോകത്തില്ല. അപ്പോൾ ദാ സീസായാലും കയറി. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.